Palakkadan real estate എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കണ്ണാടി സിഗ്നലാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. തൃശ്ശൂർ പാലക്കാട് ഹൈവേ. ഇവിടെ നിന്നും നമുക്ക് പോകേണ്ട റോഡാണ് ഈ കാണുന്നത്. പറക്കുളം പോകുന്ന റോഡാണ് നമ്മൾ വന്നിരിക്കുന്നത്. പറക്കുളം, പറക്കുളത്താണ് കേട്ടോ, പറക്കുളം. ഇവിടെ നിന്നും ഇവിടുന്ന് ഈ റോഡിൽ പോയാലും നമുക്ക് കാഴ്ചപ്പറമ്പ്, ലുലു മാള് അന്ന് ആ ഭാഗത്തേക്കൊക്കെ പോകാനുള്ള റോഡ് തന്നെയാണ് ഈ കാണുന്നത് കേട്ടോ. എൻ എച്ചിൽ കൂടെ പോകണമെന്നില്ല. നമ്മളാ കണ്ണാടി ഭാഗത്ത് നിന്നല്ലോ, ആ ഭാഗത്ത് പോകുന്ന ആ എൻ എച്ച് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നിന്ന് പറക്കുളത്താണ് ഇപ്പം നിൽക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന എൻ എച്ച് ആണ് കാണുന്നത്. ഈ പറക്കുളം ഈ ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ ദൂരം, രണ്ട് മിനിറ്റ് നടന്നാൽ എത്താവുന്ന വീട്ടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതും ചെറിയ ഫാമിലിക്ക് അനുയോജ്യമായ ഒരു കുഞ്ഞു വീട്, ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് പോയിൻറ്റ് ആറ് സെൻറ്റ് സ്ഥലവും. വീടിന് എൺപത്തഞ്ച് ശതമാനം ലോൺ സൗകര്യം ലഭ്യമാണ്. ഒരു ടീ പോലത്തെ റോഡിലാണ് ഈ വീട് നിൽക്കുന്നത്. അതായത് ടീ പറഞ്ഞു കഴിഞ്ഞാൽ നേരെയും പോവാം, ഈ വലത്തു ഭാഗത്തേക്ക് പോകുന്നു. അപ്പോൾ ഒരു ടീ പോലെ തന്നെയാണ് ഈ റോഡിൻ്റെ കിടപ്പ്. അപ്പോൾ ആ റോഡിൻ്റെ ആ സൈഡിൽ വരുന്ന നല്ലൊരു വീട് കേട്ടോ. കിഴക്ക് ദർശനം വീട് വരുന്നത്. പുതിയ വീടാണ്. ഇത്രയും വലിയ വീടുകളുള്ള ഈ ഒരു ഏരിയയിൽ നിൽക്കുന്ന നല്ലൊരു വീട് തന്നെയാണ്. ഒരുപാട് വലിയ വില കൊടുത്ത് വാങ്ങിക്കുന്നവരുടെ ഇടയിലും നമുക്കും ഒരു ചെറിയ വീട് സ്വന്തമാക്കാൻ ആർക്കും ആഗ്രഹമില്ലാത്തത് അല്ലേ? ചെറിയ ബഡ്ജറ്റിൽ ഉള്ളൊരു വീട്. ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ വില മാറ്റം വരുന്നതായിരിക്കും. മുറ്റമൊക്കെ നല്ല വലിപ്പമുള്ളൊരു മുറ്റം, നല്ല അത്യാവശ്യം വലിയ വണ്ടി തന്നെ കയറ്റി നിർത്താൻ പറ്റും കേട്ടോ. ഇൻ്റർലോക്കിൽ തീർത്ത മനോഹരമാക്കിയൊരു മുറ്റമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ലൊരു സിറ്റ് ഔട്ടും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായി കാണുക. ചുറ്റുഭാഗവും വലിയ വലിയ വീടുകളുള്ള ഒരു നല്ല സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു എൽ ഷേപ്പിൽ കിടക്കുന്ന ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എൽ ഷേപ്പിൽ തന്നെ കിടക്കുന്നത് കൊണ്ട് നമുക്കിതാണ്ടോ വലിയ ഹാളാണ്. ഇവിടെ ഒരു സെറ്റ് ഇടാം, ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്താലും നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസ് കണ്ടിരിക്കുന്നു. ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്.
ഈ കിച്ചണിലേക്ക് കടന്നു വരികയാണെങ്കിൽ നമുക്ക് നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്ത ചെറിയ ചെറിയ അല അലമാര അങ്ങനെയൊക്കെ കാണാൻ പറ്റും. ഇനി അതിലൊക്കെ ഒരു കബോർഡ് വർക്കിൻ്റെ ബാലൻസ് പണി മാത്രമേ ഉള്ളൂ. അതിനകത്ത് നല്ല ഗ്ലാസ് ഇടുക, അങ്ങനെ ചെയ്യാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഹാളും ഡൈനിങ് ഹാളും കൂടി ചേർന്നാണ് കിടക്കുന്നത്. രണ്ട് ബെഡ്റൂമിനും കൂടി ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് ബാത്റൂം തന്നെ കാണാൻ, നല്ല ഭംഗിയുള്ള ബാത്റൂം. ഇതിൻ്റെ വലത് ഭാഗത്ത് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഒരു എട്ട് പത്താണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. എട്ട് പത്ത് ചെറിയ ഫാമിലിക്ക് അനുയോജ്യമായ വീട്. ഒരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട് ഭിത്തിയിൽ തന്നെ. ഇനി ഇനി ഒരു കബോർഡ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു അലമാര വാങ്ങിച്ച് വെക്കേണ്ട കാര്യമില്ല. രണ്ട് ബെഡ്റൂമും ഒരേ വലുപ്പം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരിക്കൽ കൂടി പറയാം, മൂന്ന് പോയിൻറ്റ് ആറ് സെൻറ്റ് സ്ഥലവും മൂന്ന് പോയിൻറ്റ് ആറ് സെൻറ്റാണ് സ്ഥലം. ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ വില മാറ്റം വരുന്നതായിരിക്കും. എൺപത്തഞ്ച് ശതമാനം ലോൺ സൗകര്യം ലഭ്യമാണ്. അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എല്ലാം ഒരു പത്ത് നാനൂറ് മീറ്റർ ചുറ്റളവിൽ ഉണ്ട്. അപ്പോൾ കണ്ടോ, വലിയ മുറ്റമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിരിക്കുന്നു. വീടിന് കിഴക്ക് ദർശനമാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. ബോർവെല്ലാണ്, വെള്ളം സൗകര്യത്തിനായിട്ട് ബോർവെല്ലാണുള്ളത്. വീടിൻ്റെ പുറകുവശമൊക്കെ പോയി ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ചുറ്റുഭാഗവും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. മതിൽ കെട്ടി ഭദ്രമാക്കിയിരിക്കുന്നു. അതുകൂടാതെ ഇൻ്റർലോക്കും ചെയ്തിരിക്കുന്നു. പാലക്കാട് ജില്ലയിൽ എവിടെയായാലും വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ പറക്കുളം ഭാഗത്തൊക്കെ മൂന്ന് മൂന്നര ലക്ഷം, മൂന്ന് നാല് ലക്ഷം, നാലര ലക്ഷം എന്നിങ്ങനെയാണ് ഓരോ സെൻറ്റ് സ്ഥലത്തിന് വരുന്നത്. നമുക്കും അപ്പോൾ വലിയ വീടുകളുള്ള ഒരു ഏരിയയിൽ ഒരു ചെറിയ വീട് നമുക്കും സ്വന്തമാക്കാം. ഇരുപത്തിയാറ് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഒത്തിരി ലോണും സൗകര്യം ലഭ്യമാണ്. അതായത് എൺപത്തഞ്ച് ശതമാനം ലോൺ സൗകര്യം ലഭ്യമാണ്. നമുക്കും ഒരു വീട് സ്വന്തമാകട്ടെ. ഒരു ചെറിയ ഒരു ഫാമിലിക്കൊക്കെ ഇവിടെ താമസിക്കുവാൻ അനുയോജ്യമായ നല്ലൊരു വീട് തന്നെയാണ്. കൂടുതൽ ഡീറ്റെയിൽ അറിയുവാൻ സ്ക്രീനിൽ കാണുന്ന നമ്പർ മാറ്റി ഒന്ന് കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. മുറ്റമൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുറ്റമാണ്. അത്യാവശ്യം വലിയൊരു വണ്ടിയൊക്കെ കയറ്റി നിർത്താൻ പറ്റാവുന്ന മുറ്റം തന്നെയാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. അപ്പോൾ പരിസരമൊക്കെ കാണണം. കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഒത്തിരി വലിയ വീടുകളുള്ള ഒരു ഏരിയയിൽ നമുക്കും ഒരു ചെറിയ വീട് വാങ്ങുവാൻ താല്പര്യമുള്ളവരുണ്ടാവും. അവരുടെ മുന്നിലേക്ക് എത്തുന്നത് വരെ നിങ്ങളൊന്ന് പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടിന് എൺപത്തഞ്ച് ശതമാനം ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.